ചിന്നസ്വാമിയിൽ ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ബൗളർമാരെ നിലം തൊടാതെ പറത്തി സൺറൈസേഴ്സ് ഹൈദരാബാദ് കുറിച്ചത് I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ഇത്തവണ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ കുറിച്ച ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന സ്വന്തം ടോട്ടൽ തന്നെയാണ് ആർ സി ബിക്കെതിരെ ഹൈദരാബാദ് മറികടന്നത്. ബാറ്റെടുത്തവരെല്ലാം കത്തിക്കയറിയപ്പോൾ ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഹൈദരാബാദ് അടിച്ചെടുത്തത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ്. ടി ട്വന്റിയിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മംഗോളിയക്കെതിരെ നേപ്പാൾ അടിച്ചെടുത്ത മുന്നൂറ്റി പതിനാല് റൺസാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിരണ്ട് സിക്സറുകളാണ് ഹൈദരാബാദ് താരങ്ങൾ അടിച്ചെടുത്തത്. ഇതും I P L റെക്കോർഡാണ്. സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡാണ് ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോറർ. നാൽപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട താരം എട്ട് സിക്സും ഒൻപത് ഫോറുമടക്കം നൂറ്റിരണ്ട് റൺസ് എടുത്തു. ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുക്കാനുള്ള R C B captain Faf ഡുപ്ലിസിയുടെ തീരുമാനം തെറ്റിയെന്ന് തെളിയിക്കുന്നതായിരുന്നു ഹൈദരാബാദിന്റെ തുടക്കം. ഹെഡും അഭിഷേക് ശർമ്മയും തകർത്തടിച്ചതോടെ എട്ട് ഓവറിൽ സ്കോർ ബോർഡിലെത്തിയത് നൂറ്റിയെട്ട് റൺസ്. ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും രണ്ട് വീതം സിക്സും ഫോറുമടക്കം മുപ്പത്തിനാല് റൺസ് എടുത്ത അഭിഷേകിനെ പുറത്താക്കി റീസ് ടോപ്ലിയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. അഭിഷേക് പുറത്തായതിന് പിന്നാലെ ക്ലാസനെ ഇറക്കിയ ഹൈദരാബാദിന്റെ നീക്കവും ക്ലിക്കായി. രണ്ടാം വിക്കറ്റിൽ ഹെഡ് ക്ലാസൻ സഖ്യം സ്കോർ ബോർഡിലെത്തിച്ചത് അൻപത്തിയേഴ് റൺസ്. ഹെഡ് പുറത്തായ ശേഷം മൂന്നാം വിക്കറ്റിൽ എയ്ഡൻ മാർക്രത്തെ കൂട്ടുപിടിച്ച് അറുപത്താറ് റൺസും ക്ലാസൻ സ്കോർ ബോർഡിലെത്തിച്ചു. ക്ലാസനും ആർ സി ബി ബോളർമാരോട് യാതൊരു ദയയും കാണിച്ചില്ല. മുപ്പത്തൊന്ന് പന്തിൽ നിന്നും ഏഴ് സിക്സും രണ്ട് ഫോറുമടക്കം അടിച്ചെടുത്തത് അറുപത്തിയേഴ് റൺസ്. ക്ലാസൻ പുറത്തായെങ്കിലും എയ്ഡൻ മാർക്രവും അബ്ദുൽ സമാദും ചേർന്ന് ടീമിന്റെ റൺ റേറ്റ് താഴാതെ കാത്തു. മാർക്രം പതിനേഴ് പന്തിൽ നിന്നും രണ്ട് വീതം സിക്സും ഫോറുമടക്കം മുപ്പത്തിരണ്ട് റൺസും സമാദ് പത്ത് പന്തിൽ നിന്നും മൂന്ന് സിക്സും നാല് ഫോറുമടക്കം മുപ്പത്തേഴ് റൺസും അടിച്ചെടുത്തതോടെ ഹൈദരാബാദ് കുറിച്ചത് നൂറ്റി എൺപത്തിയേഴ് റൺസ് എന്ന റെക്കോർഡ് സ്കോർ. നാലാം വിക്കറ്റിൽ ഈ സഖ്യം അൻപത്താറ് റൺസ് ചേർത്തു.